പിതൃമോക്ഷ പുണ്യം തേടി നൂറുകണക്കിന് വിശ്വാസികൾ തൃത്താല വെള്ളിയാങ്കല്ലിൽ ബലിതർപ്പണം നടത്തി. വെള്ളിയാങ്കല്ല് യജ്ഞേശ്വരം ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. പുലർച്ചെ നാല് മുതൽ ചടങ്ങുകൾക്ക് തുടക്കമായി. ഭാരതപ്പുഴയിലെ കുത്തൊഴുക്കും വെള്ളിയാങ്കല്ല് തടയണയുടെ സംരക്ഷണ ഭിത്തി തകർച്ചയും കണക്കിലെടുത്ത് പുഴയിലിറങ്ങിയുള്ള ബലിതർപ്പണത്തിന് പോലീസ് വിലക്കേർപ്പെടുത്തിയിരുന്നു. തുടർന്ന് പ്രത്യേകം ഷവർ സംവിധാനമൊരുക്കിയാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. ചടങ്ങുകളുടെ ഭാഗമായി യജ്ഞേശ്വരം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. കൂടാതെ ബലിതർപ്പണത്തിനെത്തിയ വിശ്വാസികൾക്ക് പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു.
യജ്ഞേശ്വരം ക്ഷേത്രത്തിലെ കർക്കിടകവാവ് ബലിയോടനുബന്ധിച്ചുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വളരെ ഭംഗിയായി, ഞങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായി കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മൂവായിരത്തിലധികം ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ പോലീസുകാരുടെ സഹകരണം, ഫയർ സർവീസ്, ഹെൽത്ത്, അങ്ങനെ എല്ലാവരും നമ്മളോട് കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് വളരെ ഭംഗിയായി, വളരെ സ്മൂത്തായിട്ട് ഞങ്ങൾ വിചാരിച്ചേക്കാൾ നന്നായിട്ട് കാര്യങ്ങൾ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാം നന്നായി അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു.
ഒരു മൂന്നിതൾ പൂവാലാണ്. പുഷ്പം സതേ എന്ന് സങ്കല്പിച്ച് ഒരു മൂന്ന് പ്രാവശ്യം പൂവാലാണ്. അഭ്യംഗ പരിഹാരം സതേ സങ്കല്പിച്ച് നടുക്ക് വെക്കും. വെള്ളത്തിൽ മുക്കി ശുദ്ധിയൊക്കെ രണ്ട് മണിയായിരിക്കും. വെള്ളം കൂട്ടി മാർത്ത് വയ്ക്കും. ബ്രഹ്മദാനപ്രായശ്ചിത്തം ഒരു നീര്
ഡ്രസ് മാറ്റി പോയി. കുളിച്ച് അങ്ങോട്ട് ഡ്രസ് മാറ്റാനും മാറ്റി ഇതിലെ പോയി കുളിച്ചാൽ അത് ഞാൻ കുളിച്ചൊരു പോരെ. ഞാൻ അങ്ങോട്ട് പോരെ, ഡ്രസ് മാറാൻ അങ്ങോട്ട് പോരെ. ഇതിനുള്ളിൽ മാറാം, ഡ്രസ് മാറാൻ അങ്ങോട്ട് പോരട്ടാ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. ഇതിനുള്ളിൽ പോയി മാറാം.
മാറാ അങ്ങോട്ടാ അങ്ങോട്ടാ അങ്ങോട്ടാ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.